സംഘപരിവാർ ഫാസിസത്തിനെതിരെയുള്ള തുറന്ന യുദ്ധമാണ് Public Kerala മുന്നോട്ട് വെക്കുന്നുള്ളത്. ആ യുദ്ധത്തിൽ നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ്. കർഷകരെയും ദളിതരെയും മുസ്ലിങ്ങളെയും വേട്ടയാടുന്ന ഈ നെറികെട്ടവന്മാരുടെ മുഖത്തേക്ക് ചെറുതായെങ്കിലും ആഞ്ഞടിക്കണമെന്നുണ്ടെങ്കിൽ പിന്തുണ അത്യാവശ്യമാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ ലഭിക്കുന്നില്ല എങ്കിൽ Public Kerala യുടെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് വാർത്തകൾ പരിശോധിക്കുക. അരെ വാ, എന്താ ഒരു മുന്നേറ്റം! ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന ആർജവം, വീര്യം, നട്ടെല്ലിന്റെ അളവ് ഇത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ അമിത്ഷയുടെ കോട്ടയിലേക്ക് ഇരച്ചു കയറാൻ അവർക്ക് ഒരു പേടിയും തോന്നിയില്ല. ഈ രാജ്യത്തിന്റെ അന്തസ്സ്, ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ഘടകം, ഈ രാജ്യത്തിന്റെ നട്ടെല്ല് നിവർത്തിയ പോരാളികൾ, അതെ, നമ്മളൊക്കെ ജീവിക്കാൻ കാരണക്കാരായിട്ടുള്ള ആളുകൾ, കർഷകർ, ഈ രാജ്യത്തിന്റെ അഭിമാന മക്കൾ, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ കുടുംബത്തിനും അവർക്കും ഈ മണ്ണിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയുടെ മണ്ണിലേക്ക് യാത്ര തിരിച്ചപ്പോൾ വിറച്ചു പോയത് അമിത്ഷയുടെ പട്ടാളവും അമിത്ഷയുടെ പോലീസും മാത്രമല്ല, കിടക്കയിൽ നിന്ന് കളി കണ്ടുകൊണ്ടിരുന്ന അമിത്ഷയടങ്ങുന്ന ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളും കൂടിയാണ്. പറഞ്ഞു വരുന്നത്, കർഷക സമര പോരാട്ടത്തിന്റെ കത്തിജ്വലിക്കുന്ന തീയിൽ അമിത്ഷയും അമിത്ഷയുടെ പട്ടാളവും വെന്തുരുകി പോകുന്ന ചിത്രങ്ങൾ തന്നെയാണ് ഹരിയാനയിൽ നിന്ന്, പഞ്ചാബിൽ നിന്ന്, ഉത്തരേന്ത്യയുടെ പല മണ്ണുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് കർഷകരെ തടയാൻ ശ്രമിക്കുന്നു. ജലപീരങ്കികൾ ഉപയോഗിച്ചുകൊണ്ട് ആ തണുപ്പിനെ നേരിട്ടുകൊണ്ട് സമരം ചെയ്ത് മുന്നോട്ട് വരുന്ന കർഷകരെ വേട്ടയാടാൻ ജലപീരങ്കികൾ ഉപയോഗിക്കുന്ന പോലീസിന്റെ ചിത്രങ്ങളും കാണുന്നു. ആ തണുപ്പിൽ ആ ജലപീരങ്കികൾ അവരുടെ ദേഹത്തേക്ക് പതിക്കുമ്പോൾ പോലും മുന്നോട്ട് വരാൻ ശ്രമിക്കുന്ന പ്രായമായ, അതായത് അറുപതിൽ കൂടുതൽ വയസ്സുള്ള മനുഷ്യരുടെ ചിത്രങ്ങൾ നമ്മൾ കാണുമ്പോൾ അത് ധീരതയുടെ സ്വരമാണ്. ഫാസിസത്തിനെതിരെയുള്ള മുദ്രാവാക്യം ജനിച്ചത് മുതൽ ഇന്നോളം ഉയർത്തിപ്പിടിച്ചതിന്റെ ചങ്കൂറ്റം തന്നെയാണ്. പറഞ്ഞു വരുന്നത്, കേന്ദ്ര സർക്കാരിന്റെ കർഷക ഭേദഗതി നിയമം കർഷകരുടെ പരിപൂർണ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയാണ്. അവർ വിളവെടുത്ത വിളകൾക്ക് അവരാണ് തുക നിശ്ചയിക്കേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമത്തിലൂടെ അതില്ലാതാകാൻ സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ കർഷകർ ഒരു മുഴം കയറിൽ തൂങ്ങി മരിക്കുന്ന ചിത്രം നമ്മൾ കാണേണ്ടി വരും. മഹാരാഷ്ട്രയിലെ കർഷകരുടെ വിഷയങ്ങൾ നിങ്ങൾ മറന്നുപോയോ? പ്രതിദിനം ഒരു കർഷകൻ ആത്മഹത്യ ചെയ്യുന്ന അതീവ ഭീകരമായ സാഹചര്യമാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുള്ളത്. ആ സാഹചര്യം പല സംസ്ഥാനങ്ങളിലേക്കും ഈ പുതിയ നിയമ ഭേദഗതിയിലൂടെ കടന്നു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മുൻകൂട്ടി കണ്ട കർഷകർ തെരുവിലേക്കിറങ്ങി. അവർക്ക് ജീവിക്കേണ്ടതുണ്ട്. കാരണം സ്വന്തം ഭൂമിയിൽ ആരെയും ഉപദ്രവിക്കാതെ, പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ, ഒരു മലിനീകരണവും ഉണ്ടാക്കാതെ, ഒരു തരത്തിലും ഒരു മനുഷ്യനെയും ബുദ്ധിമുട്ടാക്കാതെ സ്വന്തം പാടത്ത് ഊണും ഉറക്കവുമില്ലാതെ അധ്വാനിച്ച് വിളവെടുക്കുന്ന കർഷകന് നീതി ഈ രാജ്യത്ത് ലഭിച്ചില്ല എങ്കിൽ അവർ ദാ ഇതുപോലെ രംഗത്ത് വരും. കാരണം അവർ ഉപദ്രവകാരികളല്ല, മറിച്ച് നിങ്ങൾ അവരെ ഉപദ്രവകാരികളാക്കരുത്. ആക്കിക്കഴിഞ്ഞാൽ ജലപീരങ്കികൾക്ക്, വെടിയുണ്ടകൾക്ക്, ബോംബുകൾക്ക്, പട്ടാളത്തിന്, പോലീസിന് അവരുടെ രോമത്തിൽ തൊടാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. കാരണം അവർ ഈ മണ്ണിനെ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ മണ്ണിന്റെ മണമാണ് അവരുടെ ശ്വാസം. ആ ശ്വാസം അവർക്കിഷ്ടമാണ്. ആ മണ്ണിൽ ചേരുന്നതിൽ അവർക്കൊരു പ്രശ്നവുമില്ല. അതായത് മരണം വരെ അവകാശത്തിന് വേണ്ടിയിട്ട് അവർ പോരാടുമെന്ന് ചുരുക്കം. അങ്ങനെ പോരാടിക്കഴിഞ്ഞാൽ അമിത്ഷയും മറ്റുള്ള അധികാര കേന്ദ്രങ്ങളും ഇരിക്കുന്ന അധികാര കസേരയുടെ കാലൊടിച്ചിട്ടല്ലാതെ അവർ ഈ സമരം അവസാനിപ്പിക്കുകയില്ല. ഡൽഹി ചലോ മാർച്ച് എല്ലാവിധ പിന്തുണയും നൽകുന്നു. News desk Public Kerala.
Momma's dishwash liquid. Soft on hands.